യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരു നീണ്ട യാത്രയ്ക്കായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഒത്തിരി അധികം സാധനങ്ങൾ നമ്മൾ കയ്യിൽ കരുതാറില്ല. ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നാൽ പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ബസ്സുകളുണ്ടെങ്കിലും നമുക്ക് പോകേണ്ട സ്ഥലത്ത് എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന ആ വഴിയിലൂടെ പോകുന്ന ബസ്സുകളിൽ മാത്രമേ നമ്മൾ കയറുകയുള്ളൂ. ഒത്തിരി ആനന്ദകരമായ സന്തോഷകരമായ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ടെങ്കിലും അതിനകത്തൊന്നും നമ്മൾ ഉൾപ്പെടാതെ നമ്മുടെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര തുടരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ യാത്രക്കാരാണ് നമ്മൾ, സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവർ. ഉത്ഥാനത്തിന് ശേഷം ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിൻ്റെ അനുസ്മരണം സ്വർഗാരോഹണ തിരുനാൾ ഇന്ന് സഭയിൽ ആചരിക്കുകയാണ്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ് എന്ന ചിന്തയിൽ ഈ ഭൂമിയിൽ തങ്ങി നിന്ന് സന്തോഷിക്കേണ്ടവരല്ല എന്ന മനോഭാവത്തോടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. യാത്രയ്ക്ക് ആവശ്യമായ ഈ ലോകത്തിലെ ജീവിതം സുഖമായി നടത്താൻ അത്യാവശ്യമായ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്. ലോകത്തിലുള്ളതെല്ലാം മേടിച്ച് കൂട്ടാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. സന്തോഷത്തിൻ്റെ രണ്ടാം രഹസ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ ഈ ലോക സന്തോഷങ്ങൾ പരിത്യജിച്ച് പരലോക സന്തോഷങ്ങളെ ആഗ്രഹിച്ച് തേടാൻ നമുക്ക് ശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.